പാട്ട് പാടാൻ പറയുന്നത് രസല്ലേ? ഏത് പാട്ടാ നിങ്ങൾ പാടുക? എനിക്ക് വരികളൊന്നും അറിയില്ല കേട്ടോ. കേട്ടിപ്പോ ഒന്നാമത് ഈ പാട്ടൊന്നും ഇങ്ങനെ പാടലില്ല എന്നുള്ള പാട്ടിങ്ങനെ എല്ലാവരും കൊണ്ട് പാടിക്കുക എന്നുള്ളതാ. നോക്കട്ടെ. മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, മാനത്തൊരു മഴവില്ലു കണ്ടാൽ ചിരിക്കും പെണ്ണ്. നല്ല പാട്ടല്ലേ? പക്ഷേ വരികള് അത് കിട്ടില്ല. ഇതിന്റെ കൂടെ ആരാ പാടുക? വരികൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടോ?
അതിന്റെ
ബാക്കി എന്താ? ബാക്കി അറിയണോ? ബാക്കി ആരാ പാടുക?
പക്ഷെ നമുക്കൊക്കെ ഒരു 60
പാട്ട് പറഞ്ഞുതരാം, പറഞ്ഞുതരാം. പുഴയോരഴകുള്ള പെണ്ണ്.
പുഴയോരാളും.
പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ ആലുവ പുഴയോരഴകുള്ള പെണ്ണ്.
ഈ വരികൾ പഠിച്ചിട്ടുണ്ടെങ്കിലോ?
അടുത്ത ദിവസത്തിന് വരികൾ പഠിക്കാം. എന്റെ കൂടെ എല്ലാവരും പാടും. എല്ലാവരും വരികൾ പഠിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പാടുള്ളൂ. ഓക്കെ. ഇതിങ്ങനെ എല്ലാവരോടും പാടാനിങ്ങനെ പറയുമ്പോ രസം. പാടാൻ അതല്ലേ, അത് കുറച്ച് പ്രശ്നല്ലേ? ഒന്നാമത് അതിന്റെ വരികൾ അറിയണം. അത് നമ്മളിതിങ്ങനെ കേൾക്കല് മാത്രമേ ഉള്ളൂ. അതെ, പിന്നെ നമ്മൾ പാടും. അത് ഒറ്റയ്ക്കുള്ള ഒരു പാട്ടാണ്.
രണ്ടാളും കൂടി പാടിക്കൂടെ?
ഇവിടെ നന്നായിട്ട് പാടും.
ഒരു പാട്ട്, നല്ലൊരു പാട്ട് പാടി വേണ്ടില്ല എന്റെ പാട്ട്.
ആരാ നന്നായി?
എനിക്ക് പക്ഷെ കുഴപ്പമില്ല. ഈ മക്കളെ 60-ൽ എഴുതുന്ന ഈ കരയുന്ന പാട്ടുകളെ ഞങ്ങളൊക്കെ പാടി. ഈ ആകെ ഒന്ന് സന്തോഷമാക്കി തുള്ളി കളിക്കുന്ന പാട്ടൊന്നും കിട്ടിയില്ല. പണ്ട് സ്കൂളിലൊക്കെ പാടുമ്പോഴേ സമ്മാനം കിട്ടണമെങ്കിൽ കരയുന്ന പാട്ട് പാടണം. ആർക്കും സന്തോഷമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ വല്ല ചെല്ലി നോക്കട്ടെ കേട്ടോ. ഓർമ്മ ഉള്ളത്. കണ്ണ് തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമണ്ണും പ്രതിമകളെ, നിങ്ങൾ ദേവദാസിയെ മറക്കൂ, മറക്കൂ. കർപ്പൂരനാളമായി, കർപ്പൂരനാളമായി നിങ്ങളുടെ മുന്നിൽ കത്തിയെരിഞ്ഞവൾ ഞാൻ. ഒരു നാൾ കത്തിയെരിഞ്ഞവൾ ഞാൻ. നിങ്ങളൊരിക്കൽ ചൂടിയെരിഞ്ഞൊരു നിശാഗന്ധിയാണു ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങൾ ദേവദാസിയെ, മറക്കൂ, മറക്കൂ.
14-ാം തീയതി ഷീലയുടെ ബർത്ത്ഡേ അല്ലേ? സിനിമക്കാർക്ക് ഷീലയുടെ. അപ്പൊ അതുകൊണ്ട് അയാളുടെ പാട്ട് പാടിയതാ കേട്ടോ. പിന്നെ ഞാനിതിലൊന്നും വിശ്വസിച്ചില്ല. കരയാനും ചിരിക്കാനൊന്നും അറിയാത്തല്ല ദൈവം. നമ്മൾ എന്ത് വിളി കേട്ടാലും ദൈവം കേൾക്കൂട്ടോ.